മോനെ ഡേ ഇങ്ങോട്ട് തിരിഞ്ഞേ. അതെ, ചേച്ചിമാർക്കൊരു ഹായ് കൊടുത്തേ. അന്നേരം ഇന്നത്തെ ക്യാമറമാനാട്ടോ, ഇന്നത്തെ വലിയ വീഡിയോയിലെ ക്യാമറമാനായി നടക്കുന്നത് എൻ്റെ ചേച്ചിയുടെ മോനാ. ഇരുപത്തിനാല് വയസ്സായി, പക്ഷെ അതിൻ്റെ മുഴുപ്പൊന്നും ഇല്ല കേട്ടോ. ഏ വെറുതെ ഇരുപത്തിനാല് വയസ്സായെന്നേ ഉള്ളൂ. ഇങ്ങനെ തിരിഞ്ഞാടാ, ഹായ് കൊടുക്ക്. അന്നേരം അന്ന് നമ്മൾ തൈ മേടിച്ചില്ല, മോൻ്റെ കൂടെ പോയി. അന്നേരം മേടിച്ച തൈയിലിത് പനിനീർച്ചാമ്പ. ഇത് പനിനീർച്ചാമ്പയാണോ? ആണോടാ കൊച്ചേ?
ഉം.
അതേന്ന് തോന്നുന്നേ. അത് വലുതാകുമ്പോൾ കാ വരുമ്പോൾ നമുക്കറിയാം പനിനീർച്ചാമ്പയാണോന്ന്. പിന്നെ ഇത് കോവല്, ഇത് കണ്ടോ കോവല്. ഇത് നിറയെ കായ്ച്ചേ കാ വന്നു, ഒരു പത്തിരുപത് കാ വന്നു. അഞ്ച് കാ വന്നിട്ട് ഞാനത് കളഞ്ഞു. മൂത്ത് മൂപ്പ് കൂടിപ്പോയി, കറി വെക്കാൻ കിട്ടിയില്ല, അന്നേരം കളഞ്ഞു. ഇപ്പം ഒരു അഞ്ചെട്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇലിമ്പിക്കുട്ടൻ, ഇലിമ്പിക്ക. ഇത് തൈ മേടിച്ചതാണേ. അവൻ നന്നായിട്ട് വളർന്ന് പന്തലിച്ച് ഇത് ഇവിടം വരെ എത്തി, ഇത് ഇവിടം വരെ എത്തി. പിന്നെ ഇത് നമ്മുടെ കരിവേപ്പ്, ഇത് കരിവേപ്പ്, ഇത് ഇവിടം ഇത്രയായി. ഒരു പ്രാവശ്യം ഞാൻ മോര് കൂട്ടാൻ വെക്കാൻ കരിയാപ്പല ഇല്ലാത്ത കൊണ്ട് ഒരു മൂന്ന് ഇതൾ കരിയാപ്പല എടുത്തു ഇതിൽ നിന്ന്. അങ്ങനെ അത്ര. ഇത് നമ്മുടെ അടുത്ത സുന്ദരൻ, ഇത് മുരിങ്ങ. മുരിങ്ങ ഇത്രയായി കേട്ടോ, എൻ്റെ ഒപ്പം ആകാറായി ഇത് മുരിങ്ങ. പിന്നെ പയറ്, ഇത് പയറ് പയറ്. പിന്നെ ഇത് അമ്മ ചൂലും പിടിച്ച് നിൽക്കുന്നു.
ഹായ്. മഴയെല്ലാം തോർന്നു, മിറ്റം അടിക്കാനുള്ള പരിപാടിയാ മക്കളെ. പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമാണോ?
അവരുടെ നാട്ടിൽ മഴയുണ്ടോ?
നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഞങ്ങൾക്ക് എട്ടൊമ്പത് ദിവസമായിട്ട് ഭയങ്കര മഴയാ. ആ, ഇന്നൊരു ശക്കലം ഒരു മണിക്കൂറായിട്ട് തോർന്നു. അന്നേരം മിറ്റം വൈകുന്നേരം അതുകൊണ്ട് മിറ്റം അടിക്കാമെന്നോർത്ത് ഇറങ്ങിയതാ.
വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ മിറ്റമടിക്കും. അന്നേരം എനിക്ക് വലിയ ചൂല്, അമ്മയ്ക്ക് ഇത് കൂട്ട് ചൂലാണേ. ഇത് ഇത് കൂട്ട് ചൂല്, എൻ്റെ ചൂല് ഇത്, ഇതാ എൻ്റെ ചൂല്. ഇത് ഞങ്ങൾ മാറി മാറി എടുക്കും, അടിക്കും ഒക്കെ ചെയ്യും. പിന്നെ ഞാൻ കുറേ കമൻറ്റിന് മറുപടി ആയിട്ടാണ് വന്നത്. അന്നേരം പിന്നെ മറുപടി പറയാനായിട്ട് ഒന്ന് പറഞ്ഞു, ചേച്ചി ചെരുപ്പില്ലാതെ നടക്കുന്ന ഞാൻ ചോദിച്ചു. മോനെ ജനൽ ചെരുപ്പില്ലാതെ നടക്കുന്ന എന്നാന്ന്. അതെന്നാ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോൾ ഒരു റബ്ബർ കമ്പ് ഒടിഞ്ഞു വീണേ. അന്നേരം ഓടിച്ചെന്ന് ആ റബ്ബർ കമ്പെല്ലാം ചുള്ളിയെല്ലാം ഒടിച്ച് പെറുക്കിയെടുത്തു. അന്നേരം ചെരുപ്പ് നോക്കിയപ്പോൾ ചെരുപ്പ് കണ്ടില്ല. അങ്ങനെ ചെരുപ്പിടാതെ ഓടി അങ്ങ് പോയതാ. അല്ലാതെ ചെരുപ്പില്ലാതെ നടക്കുകയല്ലേ. എനിക്ക് നാല് ജോഡി ചെരുപ്പുണ്ട്. രണ്ട് ജോഡി വീട്ടിലിടുന്നതും രണ്ട് ജോഡി സാരിക്കിടുന്ന ചെരുപ്പും ഉണ്ട് കേട്ടോ.
പിന്നെ കൊലുസ് എന്തിയെന്ന്, എൻ്റെ എൻ്റെ കൊലുസില്ലേ ഞാൻ ഊരി വെച്ചു. പിന്നെ വീട്ടിൽ വെക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് അത് ബാങ്കിൽ കൊണ്ട് വെച്ചു കേട്ടോ, അത്രയേ ഉള്ളേ. പിന്നെ പിന്നെ പറഞ്ഞല്ലോ, പിന്നെ എന്നാ അമ്മ കമൻറ്റില്ല എന്തൊക്കെയാ പറഞ്ഞല്ലോ.
ആ, കമന്റ് ഇടാൻ പറ്റിയല്ലോ.
ആ സുമ ചേച്ചി എന്നോട് പറഞ്ഞേ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല ചേച്ചിന്ന്. അത് സാരമില്ല കേട്ടോ, നിങ്ങൾ കമൻറ്റ് ഇട്ടാലും ഇല്ലേലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ കൂടെ നിന്നേ. പിന്നെ പൈസ കിട്ടാറായോ ചേച്ചിന്ന്, പൈസ കിട്ടാറായിട്ടുണ്ട്, പക്ഷേ കിട്ടിയില്ല, പക്ഷെ കിട്ടാറായി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ അന്വേഷിക്കൂ എന്നും ഞാനും അമ്മയും തമ്മിൽ പറയുവേ, വലിയ വീഡിയോ ഇട്ടില്ല ഇട്ടില്ല എന്ന്. അതെന്നാ അമ്മയ്ക്ക് വയ്യാതെ ആയിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി ഷുഗറ് പ്രഷറ് പിന്നെ കിഡ്നിയുടെ എല്ലാം പരിശോധിച്ച് അവരെ കാണിച്ച് ഞങ്ങൾ ഒരാഴ്ച മെഡിക്കൽ കോളേജിലായിരുന്നു അല്ലേ അമ്മേ?
ഉം,
എന്നും സ്ഥിരം പോണായിരുന്നു. അന്നേരം ഇപ്പം കുഴപ്പമൊന്നുമില്ല, അത്രയും കുഴപ്പമൊന്നുമില്ല, മരുന്ന് കുറവ് കഴിച്ചാൽ മതി എന്ന് അവർ പറഞ്ഞേ. അന്നേരം മരുന്ന് കുറവാക്കി, ഗുളികയുടെ എണ്ണം കുറച്ചു. അങ്ങനെ പിന്നെ മഴ, പുതിയ വീട് മാറിയതിൻ്റെ, പിന്നെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അല്ലാതെ വലിയ വീഡിയോ ഇടാൻ നമുക്ക് സാഹചര്യം കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ എന്നതാ അമ്മേ, മൊബൈലെടുത്ത മൊബൈലെടുത്ത പുതിയ മൊബൈലെടുത്തു.
ഉം.
അത് ഞാൻ വീഡിയോ ഇടണമെന്ന് വെച്ചിട്ട് ഇന്ന് വരെ എനിക്ക് പറ്റിയില്ല കേട്ടോ. മൊബൈലിൻ്റെ വില പേര് അതൊക്കെ പിന്നെ പറയാം. വില പേര് അതൊക്കെ നോക്കണം, ബില്ലൊക്കെ നോക്കണം. ഓക്സിജനിൽ ചെന്നാ എടുത്തേ മൊബൈല്, മോന് മൂത്ത മോന് എടുത്തു തന്നു. അന്നേരം അതൊക്കെ നോക്കിയാലേ അറിയത്തുള്ളൂ. പിന്നെ ഇനി നമ്മൾ തൈ വെച്ചതിൽ കഴിഞ്ഞ കൊല്ലം വെച്ച തയ്യ് പ്ലാവ് കാണിക്കാം. അന്നേരം ബാ ബാ അമ്മേ, നമുക്ക് അവിടെ ചെന്ന് അടിച്ചു തരാം. ആ ഇതും കൂടെ ചേച്ചിമാരെ കാണിക്കാം. ഇത് എനിക്ക് ലിപ്സ്റ്റിക്ക് മേടിച്ചു തന്നെ എനിക്കും അമ്മയ്ക്കുവേ. ആ ഞാനും അമ്മയും ഉപയോഗിച്ചില്ല, ഉപയോഗിക്കണമെന്ന് ഓർത്തോണ്ടാ. നല്ല കളറാട്ടോ ഇത്, നല്ല കളറാണേ. ഇത് ഉപയോഗിച്ചില്ല, ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് മടിയാ, ലിപ്സ്റ്റിക്ക് ഇടാൻ മടിയായതുകൊണ്ട് ഇട്ടില്ല. ഇടണം എപ്പോഴേലും, നിങ്ങളെ കാണിക്കാൻ ഇടുമ്പോഴേ. ബാ ഇതാ നമ്മൾ കഴിഞ്ഞ കൊല്ലം വെച്ച പ്ലാവാണ് ഇവനെ. ഉമ്മ പിന്നെ രാമൂരത്തുണ്ടായിരുന്നു ഇവൻ. അന്നേരം നിങ്ങൾ പല പ്രാവശ്യം കണ്ടു കാണും, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ കണ്ടാൽ അറിയാം. ഇവനെ മൂന്നാല് പ്രാവശ്യം വീഡിയോയ്ക്കകത്ത് അതിനകത്ത് കാണിച്ചിട്ടുണ്ട് അല്ലേ മേ? ഈ പ്ലാവ് കാണിച്ചിട്ടുണ്ട്. അന്നേരം ഇവൻ ഇത്രയായി. ഇതിലും പൊക്കം വെക്കേണ്ടതായിരുന്നു. ഇളയ മോനില്ലേ, വെട്ടി വെട്ടിക്കളയും. ഇത് ശിഖരങ്ങളെല്ലാം വെട്ടി വെട്ടിക്കളയും. എപ്പോൾ വന്നാലും ഇവന് വെട്ടി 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 എല്ലാം കളയും. എന്നിട്ട് വളവും ഇട്ട് കൊടുത്തു. ഇപ്പം ആട്ടിൻകാട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം ഇവൻ ഇത്രയായി, നല്ല സുന്ദര കുട്ടനായി ഇത്. അന്നേരം വൃക്ഷങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ കേട്ടോ. ഇനി നമ്മുടെ ചെത്തി ചെത്തിയെല്ലാം വെച്ച് പൂ വന്നത് കാണിക്കണ്ട. ആ ഇത് മാവ്, ഇതെല്ലാവരും കണ്ടല്ലോ. മാവ് മാവ് തൈ വെച്ചതെല്ലാവരും കണ്ടു. ഇവൻ്റെ വളർച്ച ഇപ്പം ഇത്രയായി, ഇത് ഇത്രയായി വളർച്ച അത്രയായി. ഇനിയിപ്പം മിറ്റം അടിക്കാനുണ്ട് മഴയ്ക്ക് മുമ്പ്, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ കാർ പോർച്ചിൽ പുളി ഇത് നമുക്ക് ഇവിടെ റബ്ബർ വെട്ടിയപ്പം ഇവിടെ നമ്മുടെ വീടിൻ്റെ മുകളിൽ അപകടമായിട്ട് നിന്ന ഒരു റബ്ബറുണ്ടായിരുന്നു. ഒന്നല്ല, എട്ട് റബ്ബറുണ്ടായിരുന്നു അപകടമായിട്ട് നിന്ന. ഒരു തേക്കും ബാക്കി റബ്ബറും ഉണ്ടായിരുന്നു. അന്നേരം അവർ വെട്ടിച്ചു, അത് മൊത്തം വെട്ടിച്ചു. അന്നേരം നമുക്ക് വിറക് തന്നു, ഇതും തന്നു. കുറേ അപ്പുറത്ത് ഇത്രയും തന്നെ നമുക്ക് വിറക് കിടപ്പുണ്ട്. അങ്ങനെ ഒരു വർഷം കത്തിക്കാനുള്ള വിറക് നമുക്കവർ തന്നു കേട്ടോ. ആ റബ്ബർ വെട്ടിയ വെട്ടിയ വിറകെല്ലാം തടി അവരെടുത്തേച്ച് വെട്ടിയ വിറകെല്ലാം നമുക്ക് തന്നേച്ച് പോയി. അതൊരു ഉപകാരമായി കേട്ടോ. നല്ല സ്നേഹമുള്ളവരെവിടെയുള്ളവർ. ചിലരാണെങ്കിൽ കുശുമ്പും കൊണ്ട് കൊടുക്കുകയല്ല, ചായക്കടയ്ക്ക് കൊടുക്കും വിറക്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് വിറകൊക്കെ തന്നു. അന്നേരം നമ്മുടെ അയൽവക്കക്കാരാണെങ്കിലും നല്ല പാവം അയൽവക്കക്കാരാണ്. എല്ലാവരും നല്ല സ്നേഹവും സഹകരണവും ഉള്ളവരാട്ടോ. ചില നാട്ടിൽ ചെന്നാൽ അത്രയും ഒക്കെയല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല സ്നേഹമുള്ള ആൾക്കാർ. ഇതുണ്ടോ പാപ്പുല്ലേ, മഴ കുറഞ്ഞപ്പോഴത്തേനും അതിലെ ഇതിലെ എല്ലാം ഒന്ന് ഓടിപ്പാഞ്ഞ് നടക്കാനായിട്ട് കൊതിയായിട്ട് പാപ്പു നിൽക്കുന്നത്. ഇത് ലൂബി മരം, ഇത് ഇത്രയായേ. ഇതൊക്കെ വെച്ചിട്ട് ഒരു മാസമായി ലൂബി മരം. പിന്നെ ഇതാ ഇത് ഈ ചെടിയുടെ പേരറിയത്തില്ല. ഇതുണ്ടോ, ഇത് ഈ ചെടിയുടെ പേരറിയത്തില്ല. ഇതാ ഒരു പതിനഞ്ച് തയ്യ് വെച്ചിട്ടുണ്ട്. ഇത്രയായി, എല്ലാം ഇത്രയായി. ഇത് അതിൻ്റെ ഇലയൊക്കെ ഇത്രയായി. ഇതുണ്ടോ, പുതിയ ഇല വന്നതാ ഇതിന്. പിന്നെ ഇത് റംബൂട്ടാൻ, ഇതിനും ഇത്രയായി. വളമൊക്കെ കൊടുക്കാറായി. ഇതറിയാം, പക്ഷെ ഇത് ഇതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. ഇത് ഇതിൻ്റെ വളർച്ച, പേര്, അതിൻ്റെ ഭംഗി അതൊന്നും അറിയത്തില്ല, അത് പുതിയതാണ്. പിന്നെ ഇവൻ വെച്ചിട്ട് ഒരു മാസം. അവിടെ പോവാ പാപ്പു, ഇവിടെ വാ, ഇവിടെ വാ, അയ്യോ പാപ്പു ഇവിടെ വാ, അമ്മച്ചി സുന്ദരി ഇവിടെ വാ, ഓടി വാ, അപ്പുറത്തൂടെ. അയ്യടാ വരാൻ പറഞ്ഞപ്പോ പാപ്പു അവിടെ നിന്ന് എടുക്കുമെന്ന് ഓർത്തോണ്ടായിരിക്കും അവിടെ ചെന്നിരിക്കുന്നു. അയ്യോ എടുക്കത്തൊന്നുമില്ല. ആ അയ്യോ പാപ്പു അന്നേരത്തേനും അത്തേ കയറി കിടന്നു, അവിടെ ചെന്ന് എടുക്കുമെന്ന്. ഞാൻ എടുക്കത്തൊന്നുമില്ല. ഇതുകൊണ്ട് നമ്മൾ തുണി ഉണങ്ങാനിട്ടിരിക്കുന്നത് കാർപോർച്ചിൻ്റെ ഒരരികിൽ തുണി ഉണങ്ങാനിട്ടു. പക്ഷേ ഇല്ല, പിള്ളേർ വഴക്ക് പറയും. എന്നാലും വേണ്ടിയല്ല, ഒരരികിലിട്ടു, ബാക്കി സ്ഥലത്ത് കാറിട്ടാൽ മതിയല്ലോ. അന്നേരം നിർത്തട്ടെ. എല്ലാവരെ ഞാൻ അന്വേഷിച്ചു. എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട്, എല്ലാവർക്കും ഹായ് ഉണ്ട്. പിന്നെ അമ്മയുടെ വക വാ വാ, ചേച്ചിമാർക്ക് എല്ലാവർക്കും ഹായ് ഉണ്ട്. പിന്നെ എല്ലാവരും അന്വേഷിച്ചു. വലിയ വീഡിയോയുടെ കമൻറ്റ് ഞാൻ ഇന്നിടും, വായിച്ച് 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 ഞാനിടും. പിന്നെ ചേച്ചിയുടെ മോൻ വന്നിട്ടുണ്ട്. ഇത് അമ്മ ഹായ് കൊടുക്ക്.
ഹായ്
അന്നേരം ഞങ്ങളെ.
ഹായ്. ഞങ്ങൾ ഒത്തിരി നാളോടുകൂടിയാണ് നിങ്ങളുടെ അടുത്തെല്ലാം വരുന്നത്. നിങ്ങൾക്ക് എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖമാണ്. ഇങ്ങോട്ട് മഴയാന്നേ ഉള്ളൂ.